ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിക്കോട്ടെ. വെണ്ട വിളവെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിന് ബാക്കിലുണ്ടോ വെണ്ടൊക്കെ പൂത്ത് നിൽക്കണേ. വെണ്ട കൃഷി ചെയ്തവർക്കറിയാം, രാവിലെ ഇത് അറുത്തെടുക്കാൻ കുറച്ച് പ്രയാസം തന്നെ കേട്ടോ. ഈ മഞ്ഞുവെള്ളത്തിൻ്റെ നനവും ഇതൊക്കെ കൂടി കൂടുമ്പോൾ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വെണ്ടക്ക്. എന്നാലും നമ്മൾ രാവിലെ ഇത് അറുത്തെടുത്ത് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ പൈസ അപ്പം കിട്ടിക്കഴിഞ്ഞാൽ ആ ചൊറിച്ചിലൊക്കെ നമ്മളവിടെ മറക്കും. അതാണ് വെണ്ട കൃഷിയുടെ ഒരു പ്രത്യേകത. ഇന്നൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിക്കോട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പയറും കൂടി ഇറക്കാം കേട്ടോ. ബാക്കിലുണ്ടോ വെണ്ട പൂത്ത് നിൽക്കണേ. പിന്നെ എന്നാൽ ഞാനീ നട്ട വെറൈറ്റി കുറച്ച് ചൊറി കുറവുള്ള ഐറ്റം കേട്ടോ. സാഹിബ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നട്ടത്. സാഹിബിയും ചൊറി കുറവാണ്, സാമ്രാട്ടും ചൊറി കുറവാണ്. അപ്പം നമുക്ക് ഇത് വിളവെടുക്കുന്നൊരു വീഡിയോ കാണാം. ഇതുണ്ടോ, ആവറേജ് ഈ ഒരു സൈസ് വെക്കും. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസും നല്ല പച്ചപ്പുള്ള നല്ല കളറുമാണ് കേട്ടോ. ഇത് വേണ്ട, കടയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് കണ്ടെത്തി വാങ്ങിക്കാൻ തോന്നും. അങ്ങനത്തെ നല്ല ഗ്രീൻ കളറുള്ള നല്ല അടിപൊളി വെണ്ട. ഇതാണ് ഇതിൻ്റെ ഒരു ആവറേജ് സൈസ്. ഇതിൽ കൂടുതൽ നിർത്തി കഴിഞ്ഞാൽ ഇത് മൂപ്പ് വരെ തുടങ്ങും. സാഹിബ എന്ന് പറഞ്ഞ ഇനം വെണ്ട കേട്ടോ. അത് അത്യാവശ്യം വലുപ്പം വെക്കണ നല്ലൊരു ഐറ്റം വെണ്ടയാണ്. ചൊറിയും കുറവാണ്, നമുക്ക് അറുത്തെടുക്കാനൊക്കെ സുഖമാണ്. ഇതുണ്ടോ, ഈ ഒരു സൈസ് വരെ വരും വെണ്ട ആവറേജ്. ഇതിലപ്പുറം നിർത്തി കഴിഞ്ഞാൽ മൂപ്പ് വരും, അത് പിന്നെ കടക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായിക്കാരം. ഒറ്റക്കായതുകൊണ്ട് ഇതിൻ്റെ വിളവെടുക്കുന്ന വീഡിയോസൊന്നും കാണിക്കാൻ പറ്റണില്ല കേട്ടോ. ഏ ഇത് അറുക്കലും ഞാൻ തന്നെ വേണം, വീഡിയോ എടുക്കലും ഞാൻ തന്നെ വേണം. ഓക്കെ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇനി കുറച്ച് ഭാഗം കൂടി വിളവെടുക്കാണ്ട് കേട്ടോ. വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പച്ച കളറുള്ള നല്ല ഐറ്റം വേണ്ട കേട്ടോ. ഓക്കെ, ഈ കുറ്റിപ്പയർ കൃഷി ചെയ്യാനേ നല്ല എളുപ്പാട്ടോ. ഇതിപ്പോൾ ഞാൻ മണ്ണൊന്ന് ചെറുതായി കൊത്തിയിട്ട് അതിൽ കുത്തിയിട്ട് വെറുതെ കുത്തിയിട്ടിട്ടാണ് പോയതാണ്. പിന്നെ ഇതിന് വളവും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, നടുമ്പോഴും കൊടുത്തിട്ടില്ല. ഇതിങ്ങനെ ഈ പുല്ലുകൂടി മൊന്തേ കൂടിയൊക്കെ പറഞ്ഞ് നിന്ന് അങ്ങനെ കായ്ക്കുന്നുണ്ട്. ഇത് പിന്നെ ഞാൻ അറുക്കാനത് നമുക്ക് വരുന്നത്. ഇതുണ്ടോ, ഇത് നമുക്ക് ഉപ്പേരി വെക്കാനും മറ്റേ മീറ്റർ പയറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള പയറാണ്. ഇതുണ്ടോ, അങ്ങനെ പുല്ലിൻ്റെ അടിയിൽ കൂടിയൊക്കെ പോയിട്ടാണ് ഈ കായ്ച്ചിക്കണത്.
ഇതങ്ങനെ പരന്ന് ഇതുണ്ടോ, മൊത്തം കാട് പിടിച്ച് കിടക്കുക. അതിൻ്റെ ഇടയിൽ കൂടി കടന്ന് അങ്ങനെ പയറുണ്ടാവണോ. കാണുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അറുത്തെടുക്കുമ്പോൾ ഉണ്ടാവും.
പിന്നെ ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുള്ള കേട്ടോ, തത്തകൾ തൊലിച്ചിടുന്നതാണ്. അതിൻ്റെയൊക്കെ ബാക്കി തന്നെ നമുക്ക് കിട്ടുള്ളൂ.
ഇന്ന് ഇത്രയും പയറാണ് കേട്ടോ കിട്ടിയത്. പയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വാണിജ്യാവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതൊന്നല്ല, വീട്ടാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ ഇത്രയും തോനെ പയറൊന്നും നമ്മൾ വീട്ടിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വിളവെടുപ്പിൻ്റെ വിശേഷങ്ങൾ. ഒറ്റക്കായതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റണില്ല. പിന്നെ ഇന്ന് ഏകദേശം ഒരു പത്ത് കിലോ വെണ്ടയ്ക്കും ഒരു ആറ് കിലോ പയറുമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.